ഫലസ്തീനിലെ സുരക്ഷിത മേഖലകളും അഭയാർത്ഥി താമസിക്കുന്ന സ്കൂളുകളും ലക്ഷ്യമിട്ട് ആക്രമണം തുടരുന്നുണ്ട് എന്നാണ് ഇറാൻ പറയുന്നത്. പക്ഷേ ഇസ്രായേൽ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരെ വകവരുത്താനല്ല, സാധാരണക്കാരെ മുൻനിർത്തി പല ഹമാസ് നേതാക്കളും ഇതിന് പിന്നിൽ താമസിക്കുന്നുണ്ട് എന്ന് അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തുന്നത് എന്നാണ് ഇസ്രായേലിന്റെ ഭാഷ്യം. തെക്കൻ ഗാസ മുനമ്പിലെ ഖാൻ യൂനുസ് ഒറ്റ രാത്രി കൊണ്ട് ഒഴിപ്പിക്കൽ നടപടികൾ ഇസ്രായേൽ വിപുലീകരിച്ചിരിക്കുകയാണ്. ഇത് പതിനായിരക്കണക്കിന് പലസ്തീനികളെയും കുടിയിറക്കപ്പെട്ട കുടുംബങ്ങളുടെയും സ്ഥിതി അര അരക്ഷിതാവസ്ഥയിലേക്ക് ആയിരിക്കുന്നു. ഇന്നലെ രാവിലെ കിഴക്കൻ ഗസയിലെ കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ പാർപ്പിക്കുന്ന ദരാജ് ഏരിയയിലെ അൽ ദാബിൽ സ്കൂളിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നൂറിലധികം പേർ കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ട് പുറത്തുവരുന്നു. മുമ്പ് ഫലസ്തീൻ പോരാളികളുമായി യുദ്ധം ചെയ്തിരുന്ന പ്രദേശങ്ങളിലേക്ക് തങ്ങളുടെ സൈന്യം തിരിച്ചെത്തിയതിനാൽ ഇസ്രായേൽ കൂട്ടപലായനത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്. രണ്ട് ദശാംശം മൂന്ന് ദശലക്ഷം വരുന്ന ഗസയിലെ ജനസംഖ്യയിൽ ബഹുഭൂരിപക്ഷവും പത്ത് മാസത്തെ യുദ്ധം കാരണം പല പ്രാവശ്യം പലായനം ചെയ്യപ്പെട്ടവരാണ്. ലക്ഷക്കണക്കിന് ആളുകൾ സൗകര്യങ്ങളില്ലാത്ത വൃത്തിഹീനമായ കൂടാര ക്യാമ്പുകളിലും ശനിയാഴ്ച ആക്രമണം നടന്ന സ്കൂളുകൾ പോലെയുള്ളവയിലും തിങ്ങിപ്പാർക്കുന്നുണ്ട്. ഉപരോധിക്കപ്പെട്ട പ്രദേശത്ത് ഒരിക്കലും സുരക്ഷിതമല്ല എന്ന് ഫലസ്തീനുകൾ പറയുകയാണ്. റോക്കറ്റുകൾ തൊടുത്തുവിട്ടതായി സൈന്യം പറഞ്ഞ ഇസ്രായേൽ പ്രഖ്യാപിച്ച മാനുഷിക മേഖലയുടെ ഭാഗം ഉൾപ്പെടെയുള്ളവ ഖാൻ യൂനുസിലെ പ്രദേശങ്ങൾക്ക് ഏറ്റവും പുതിയ ഒഴിപ്പിക്കൽ ഉത്തരവുകൾ ബാധകമാണ്. ഹമാസും മറ്റ് തീവ്രവാദികളും സിവിലിയന്മാർക്കിടയിൽ ഒളിച്ചിരിക്കുകയാണ് എന്നും പാർപ്പിട പ്രദേശങ്ങളിൽ നിന്ന് ആക്രമണം നടത്തുന്നതായും ഇസ്രായേൽ ആരോപിക്കുകയാണ്. ഗസയിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഖാൻ യൂനുസിന് ഈ വർഷം ആദ്യം വ്യോമ കര ആക്രമണത്തിനിടെ വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. നേരത്തെയുള്ള ഒഴിപ്പിക്കൽ ഉത്തരവിനെ തുടർന്ന് പതിനായിരങ്ങൾ കഴിഞ്ഞയാഴ്ച വീണ്ടും പലായനം ചെയ്തിരുന്നു. നൂറുകണക്കിന് കുടുംബങ്ങൾ തങ്ങളുടെ സാധനങ്ങൾ കൈകളിൽ ചുമന്ന് പുലർച്ചെ വീടുകളും അഭയാർത്ഥി കേന്ദ്രങ്ങളും ഉപേക്ഷിച്ച് പിടികൊടുക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള അഭയകേന്ദ്രങ്ങൾ തേടുകയാണ്. നിങ്ങളുടെ സുരക്ഷയ്ക്കായി നിങ്ങൾ പുതുതായി സൃഷ്ടിച്ച മാനുഷിക മേഖലയിലേക്ക് ഉടൻ മാറണം. നിങ്ങൾ താമസിക്കുന്ന പ്രദേശം അപകടകരമായ പോരാട്ട മേഖലയായി കണക്കാക്കപ്പെടുന്നു എന്നാണ് എക്സിലെ പോസ്റ്റിലൂടെ താമസക്കാരുടെ ഫോണുകളിലേക്ക് വന്ന ഓഡിയോ ടെക്സ്റ്റ് സന്ദേശങ്ങളിലും പറയുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ഹമാസിന്റെ മുപ്പതോളം സൈനിക ലക്ഷ്യങ്ങൾ തകർത്തതായി ഇസ്രായേൽ സൈന്യം പറയുകയാണ്. Military structures, anti tank missile launch post, ആയുധ സംഭരണ കേന്ദ്രങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. എന്തായാലും ഒരു വലിയ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം ഇറാൻ അമേരിക്കയെ ഭയന്ന് ഒരു യുദ്ധത്തിന് തയ്യാറാകുന്നുണ്ട് എന്ന് ഒരു വശം പറയുന്നു, ഇല്ല എന്ന് മറുവശം പറയുകയായിരുന്നു. എന്നാൽ ചെറിയ തോതിലെങ്കിലും ഒരു യുദ്ധം നടത്താതെ സമാധാനമില്ല എന്നും കിട്ടേണ്ടത് വാങ്ങിക്കൂട്ടാതെ ഇറാൻ ഒരു ഇനി ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കുമെന്ന് പലരും ആക്ഷേപഹാസ്യത്തോടുകൂടി പറയുന്നുമുണ്ട്. എന്തായാലും അടുത്തു നിന്നായിരുന്നാലും അകലെ നിന്നായിരുന്നാലും ഏത് തരത്തിലുള്ള ശത്രുക്കളെ നേരിടാൻ ഇസ്രായേലും അമേരിക്കയും സജ്ജമാണ്.